അസത്യങ്ങൾ നട്ടുവളർത്തുന്ന കാടുകൾക്കെല്ലാം സത്യം വന്ന് തീ കൊടുക്കുന്നൊരു ദിവസമുണ്ട്. കള്ളത്തിന്റെ കുരുക്കുകളെ അത് വെട്ടി നിരത്തും. സത്യമറിയാതെ ഊഹിക്കരുത്, മനസ്സിലാക്കാതെ വിധിക്കരുത്, ഉള്ളറിയാതെ പഴിക്കരുത്, ചിന്തിക്കാതെ സംസാരിക്കരുത്. അസത്യങ്ങളെ പേടിക്കരുത്, ആരോപണങ്ങളിൽ തലകുനിക്കരുത്, മറുപടി പറഞ്ഞ് കരയരുത്. നമ്മൾ തോൽക്കില്ലെന്ന് ബോധ്യമാകുമ്പോൾ അവർ ആദ്യം നമ്മെ കുറ്റപ്പെടുത്തി രസിക്കും, പിന്നീട് തഴഞ്ഞുകൊണ്ട് തളർത്തും. ഒടുവിൽ ജയിക്കുന്ന ദിവസം അവർ നമുക്ക് കിട്ടിയ അംഗീകാരവും മോഷ്ടിക്കാൻ വരും. അസത്യത്തിൽ അടുക്കിയ വിജയങ്ങൾ കാറ്റുവീശിയാൽ ചിതറും, അത് കല്ലുപോലെ തള്ളപ്പെടും. സത്യമാണെങ്കിലോ ഒരു തൂണുപോലെ ഉറച്ചു നിൽക്കും. ആ പ്രകമ്പനത്താൽ നിലംപതിക്കുന്നതാണെന്നേ പടുത്തുയർത്തുന്ന കല്ലുവെച്ച നുണകളെല്ലാം. സത്യം പറയാൻ ധൈര്യം വേണം, കള്ളം പറയാൻ പേടി മാത്രം മതി. ശരിയല്ലേ?